നമ്മളിപ്പോൾ സെർബിയയിലെ ബെൽഗ്രേഡിൽ നിന്നും Hungary യിലെ ബുഡാപെസ്റ്റിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ദാനുബെ നദിയാണ്. Europe ഇലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള ഈ നദി പത്തോളം യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു. സെർബിയ എന്ന് പറയുന്ന രാജ്യം യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമല്ലാത്തതിനാൽ Hungary യിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഇമിഗ്രേഷൻ ചെക്കിങ്ങും പാസ്പോർട്ട് ചെക്കിങ്ങും ഒക്കെ ഇവിടെയുമുണ്ട്. ഇമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തു കിടക്കുന്ന പ്രൈവറ്റ് വാഹനങ്ങളുടെ നീണ്ട നിര നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ യാത്ര ചെയ്യുന്ന ബസ്സിന് സഞ്ചരിക്കുവാനായിട്ട് ഒരു പ്രത്യേക ലൈൻ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ നമുക്ക് വിസയില്ലാതെ സെർബിയയിലേക്ക് വരാൻ സാധിക്കും. എന്നാൽ ഈ അയൽ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനുള്ള അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ കൂടെ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും തന്നെ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ റെസിഡൻസ് പെർമിറ്റോ അല്ലെങ്കിൽ ഷെങ്കൻ വിസയോ ഒക്കെ കൈവശം വയ്ക്കുന്നവരായിരിക്കും. ഏകദേശം ഒരു മണിക്കൂർ സമയം നമുക്ക് ഈ ബോർഡർ ക്രോസിങ്ങിനായിട്ട് വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ Budapest എത്തിയിരിക്കുകയാണ്. ബുഡാപെസ്റ്റിലെ നേപ്ലൈറ്റ് എന്ന് പറയുന്ന ബസ് ടെർമിനലിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മൾ യൂറോപ്യൻ യൂണിയനിലേക്ക് എൻട്രി ചെയ്തതിൻ്റെ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ നവീനമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ബസ് ടെർമിനലാണ്. നമ്മുടെ ബസ് കുറച്ച് ലേറ്റായതുകൊണ്ട് നമ്മൾ കുറച്ച് വൈകിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു അഫ്ഗാൻ സഹോദരൻ്റെ കടയിൽ നിന്ന് നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ഡിന്നറൊക്കെ നമുക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ കറൻസി നമ്മൾ കുറച്ച് വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഹംഗേറിയൻ ഫോറിൻ്റാണ് ഇവിടുത്തെ കറൻസി. Budapest എന്നത് വളരെ തിരക്കേറിയ ഒരു സിറ്റി ആയതുകൊണ്ട് തന്നെ നഗരത്തിനുള്ളിൽ നമുക്ക് മിതമായ നിരക്കിൽ ഹോട്ടൽസ് ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. നഗരത്തിൽ നിന്നും കുറച്ചകലെ മാറിയാണ് നമുക്ക് താമസിക്കാനായിട്ടുള്ള സ്ഥലം ലഭിച്ചിരിക്കുന്നത്.
Hello, I'm András. Hi, hi, hi. Hello, nice to meet you.
Hello.
Oh, you see all our happy fishes. <laughs> Okay. So you find us easily. Oh, oh no, no, it's, it's, uh, it's like and, uh, and here, yes? Like this.
Hotel ഓസ്വാഡോ എന്നാണ് നമ്മൾ താമസിക്കുന്ന ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. ആൻഡ്രാഗ് എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ സ്വയം പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം നമ്മളുമായിട്ട് ചെറിയൊരു കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പൂർവികരിൽ നിന്നും അദ്ദേഹത്തിന് കൈമാറ്റം ചെയ്ത് കിട്ടിയിരിക്കുന്ന ഒരു സ്ഥലമാണിത്. എന്തായാലും വളരെ നല്ല രീതിയിൽ അദ്ദേഹം ഈ ഒരു ഹോട്ടൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. മുറികളൊക്കെ ആണെങ്കിലും ചെറുതാണെങ്കിലും എല്ലാ സൗകര്യങ്ങളോടും കൂടെ ഉള്ളതാണ്. വളരെ മനോഹരമായ രീതിയിൽ പൂക്കളൊക്കെ വെച്ച് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് ഈ ഒരു ഹോട്ടൽ. പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അതിഥികളെ വരവേൽക്കുന്നതും അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നതുമൊക്കെ ഇതിൻ്റെ ഓണർക്ക് വളരെ പ്രിയപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒറ്റയ്ക്കാണ് ഈ ഒരു ഹോട്ടൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്യുപ്പൻസി വയ്ക്കാറില്ല. അദ്ദേഹം തന്നെയാണ് നമുക്ക് വേണ്ടി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബുഡാപെസ്റ്റിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ travel കാർഡ് എടുത്തു എന്നുള്ളതാണ്. കാരണം സെർബിയയിൽ വെച്ച് നമ്മൾ ആദ്യത്തെ ദിവസം ഈ ഒരു travel കാർഡ് എടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ യാത്ര ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും ബി കെ കെ എന്നെഴുതിയിരിക്കുന്ന ഔട്ട്ലെറ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് ഈ ഒരു travel കാർഡ് ലഭിക്കുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത് ഹംഗേറിയൻ ഫോറിൻ, അതായത് മുന്നൂറ്റി മുപ്പത് ഇന്ത്യൻ റുപ്പീസ് കൊടുത്താൽ നമുക്ക് ഈ ഒരു കാർഡ് ലഭിക്കുന്നതാണ്. നമ്മുടെ യാത്രയിൽ നമുക്ക് ഏറ്റവും അധികം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് കാണാൻ സാധിക്കുന്നത് Hungary യിലെ ബുഡാപെസ്റ്റിലാണ്. ഇവിടുത്തെ നഗരമധ്യത്തിലെ ഓരോ കെട്ടിടങ്ങളും പഴക്കം ചെന്നവയാണ്. അതുപോലെ ഓരോ നിമിഷവും നമുക്ക് പുതിയൊരു അനുഭൂതി നൽകുന്ന കാഴ്ചകളാണ് ഈ നഗരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിൽ നാലഞ്ച് ഡെസ്റ്റിനേഷൻസ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ബുഡാ കാസ്റ്റൽ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കൊട്ടാരത്തിലേക്കാണ്. ഇന്നത്തെ കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് ഇന്ന് നല്ല മഴയ്ക്ക് സാധ്യതയുള്ളൊരു ദിവസമാണ്. മഴയില്ലാത്ത സമയങ്ങളിൽ ഏകദേശം മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടുത്തെ ടെമ്പറേച്ചർ പോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ സ്വീഡനെ അപേക്ഷിച്ച് നല്ല ചൂടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മൾ ബുഡാ കാസ്റ്റലിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ബസ് ഇറങ്ങി അവിടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊട്ടാരമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉയരത്തിലേക്ക് പോകാനായിട്ട് പടവുകൾ ഒരുപാട് കയറേണ്ടതുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു കൊട്ടാരമായിട്ടാണ് ഇതിൻ്റെ ചരിത്രം പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹംഗേറിയൻ രാജാക്കന്മാരുടെ ഒരു പ്രധാനപ്പെട്ട വാസസ്ഥലമായിരുന്നു ഈ ഒരു കൊട്ടാരം. നമ്മൾ ഈ വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ ധാനുബെ നദിയെ അഭിമുഖീകരിച്ചാണ് ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നദിക്ക് കുറുകെ നമുക്ക് ഒരുപാട് ചെയിൻ ബ്രിഡ്ജുകളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് സന്ദർശിച്ച സെർബിയയ്ക്കും അതുപോലെ തന്നെ ഈ Hungary ക്കുമൊക്കെ പറയാനുള്ളത് ഒരേ ചരിത്രം തന്നെയാണ്. പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടി തുർക്കിഷ് ഓട്ടോമൻ ഭരണകർത്താക്കളുടെ കൈവശമായിരുന്നു ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ തന്നെയും. നദിക്ക് കുറുകെ അങ്ങ് അകലെയായിട്ട് നമുക്ക് ഹംഗേറിയൻ പാർലമെൻറ്റ് ബിൽഡിംഗ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സ്ഥലവും നമ്മളുടെ ലിസ്റ്റിലുള്ള സ്ഥലമാണ്. പക്ഷേ അത് സന്ദർശിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. രാത്രിയിൽ ലൈറ്റുകളൊക്കെ തെളിച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ഹംഗേറിയൻ പാർലമെൻറ്റ് ബിൽഡിംഗ് കാണാനായിട്ട് സാധിക്കുക. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന് താഴെയുള്ള നടപ്പാതയിലൂടെ കുതിരപ്പുറത്ത് വരുന്ന ഭടന്മാരെ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. Europe ഇൽ ഇതുപോലെയുള്ള പല കൊട്ടാരങ്ങളിലും പണ്ട് നിലനിന്ന് പോരുന്ന ചില സമ്പ്രദായങ്ങളും ആചാരങ്ങളുമൊക്കെ തുടർന്നു കൊണ്ട് പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ കഴിഞ്ഞ യാത്രയിൽ കോപ്പൻഹാഗൻ യാത്രയിൽ നമുക്ക് അവിടെ ഒരു പാലസിൽ ചേഞ്ച് ഓഫ് ഗാർഡ്സ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു.
കുതിരപ്പുറത്തിരിക്കുന്ന ഈ ഒരു സൈനികർ അവസരം മുതലാക്കി നല്ല രീതിയിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രെയിൻ നേരെ കുത്തനെ താഴോട്ട്. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് കാസ്റ്റിൽ ഹിൽ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. അതിനു മുമ്പായിട്ട് ചെറിയൊരു ലഘുഭക്ഷണം കഴിക്കാനായിട്ട് നമ്മളൊരു കടയിലേക്ക് കയറുകയാണ്. അപ്പോൾ മഴയുടെ സാധ്യത കനക്കുന്നുണ്ട്. മഴ മിക്കവാറും പെയ്യാനുള്ള സാധ്യത തന്നെയാണ്. മഴയ്ക്ക് ചെറിയൊരു ശമനമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ ഒരു കാസ്റ്റൽ ഹില്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട അട്രാക്ഷൻസ് ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അതിൽ ഒന്ന് മത്തിയാസ് ചർച്ച് എന്നറിയപ്പെടുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കാത്തോലിക് ചർച്ച്. രണ്ടാമതായിട്ട് ഫിഷർമാൻസ് ബാസ്റ്റൺ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലവും. ഒരു കാലത്ത് Hungary ഭരിച്ചിരുന്ന മത്തിയാസ് എന്നറിയപ്പെടുന്ന രാജാവിൻ്റെ നാമധേയത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കത്തോലിക്ക ചർച്ചാണ് ഈ മത്തിയാസ് ചർച്ച് എന്നറിയപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ ഓട്ടോമൻ സാമ്രാജ്യം Hungary കീഴടക്കിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പള്ളികളെല്ലാം നശിപ്പിച്ചതായിട്ടാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ഈ ഒരു മത്തിയാസ് ചർച്ച് അവർ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനു പകരമായിട്ട് അവരതൊരു മോസ്കായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഫിഷർമാൻസ് ബാസ്റ്റൺ എന്നറിയപ്പെടുന്ന സ്ഥലം നിർമ്മിച്ചിരിക്കുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. അത് ഹംഗേറിയൻ സ്റ്റേറ്റിൻ്റെ ആയിരം വാർഷികത്തോടനുബന്ധിച്ച് ഒരു സ്മാരകമെന്ന നിലയിൽ അത് നിർമ്മിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കാസ്റ്റിൽ ഹില്ലിൽ നിന്നും മടങ്ങുകയാണ്. ഇനി പോകുന്നത് സെയിൻറ്റ് സ്റ്റീഫൻസ് ബസിലിക്ക എന്നറിയപ്പെടുന്ന പള്ളിയിലേക്കാണ്. അവിടെയാണ് Hungary യിലെ ആദ്യത്തെ രാജാവായിരുന്ന സെയിൻറ്റ് സ്റ്റീഫൻ എന്നറിയപ്പെടുന്ന രാജാവിൻ്റെ വലത് കൈ ഇപ്പോഴും സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കയറിയതിലും വെച്ച് ഏറ്റവും നീളം കൂടിയ ഒരു എസ്കലേറ്ററാണ് ഈ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടുത്തെ ഒരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്.
ആണ് നമ്മൾ വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ ബി കെ കെ സെൻറ്റർ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് travel കാർഡൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. നമ്മുടെ പള്ളിയിലേക്കുള്ള വഴിയിൽ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് സ്ട്രീറ്റ് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് നമുക്കിവിടെ കൂടുതലായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ പള്ളിയെപ്പറ്റി പറയുകയാണെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു ദേവാലയമാണിത്. സെയിൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ എന്നറിയപ്പെടുന്ന ഈ ഒരു ദേവാലയം. അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ചെറിയ കേടുപാടുകളൊക്കെ സംഭവിക്കുകയും അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സന്ദർശിക്കുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ നമുക്ക് അകത്ത് കയറി കാണാനായിട്ടുള്ള അവസരം പലപ്പോഴും ലഭിച്ചെന്ന് വരികയില്ല. എന്നാൽ ഈ ഒരു ദേവാലയത്തിൻ്റെ അകത്ത് കയറുവാനും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുവാനായിട്ടുമുള്ള അവസരം നമുക്ക് ലഭിച്ചു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള വിഷ്വൽസിലേക്ക് പോകാം. സെയിൻറ്റ് സ്റ്റീഫൻ്റെ വലത് കൈ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിവിടെ സൂക്ഷിച്ച് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ Budapest യാത്രയുടെ ആദ്യ ഭാഗത്തിലെ കാഴ്ചകൾ. ബുഡാപെസ്റ്റിൽ നിന്നുള്ള കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇന്ന് ലഞ്ച് കഴിക്കാനായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.